ഹായ് ഗൈസ്, നമ്മുടെ പഞ്ചായത്തിൽ അംഗൻവാടി ടീച്ചറിൻ്റെ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന് ഇൻ്റർവ്യൂവിന് വിളിച്ചു. നമുക്കൊരു കാർഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നായിരുന്നു ഡേറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇൻ്റർവ്യൂവിന് പോകുന്ന ആൾക്കാർ അത്യാവശ്യമായിട്ട് ആധാർ കാർഡ്, അതുപോലെ റേഷൻ കാർഡ്, പിന്നെ നമുക്ക് വീട്ടിലേക്ക് വന്നിട്ടുള്ള കാർഡ്, പിന്നെ ബാക്കി നമ്മുടെ സർട്ടിഫിക്കറ്റ്സ്. റേഷൻ കാർഡ് കൈ പിടിക്കുമ്പോൾ നമ്മുടെ പേരുള്ള റേഷൻ കാർഡ് തന്നെ കൈ പിടിക്കാൻ മറക്കരുത് കേട്ടോ.
ഇപ്പോൾ നമ്മളതിനെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ഇരുത്തിയിരിക്കുകയാണ്. ആദ്യത്തെ സെക്ഷൻ രാവിലെ കഴിഞ്ഞു എന്നാണ് പറഞ്ഞത് കേട്ടോ.
അത് കഴിഞ്ഞ് നമ്മളതിനെ ഇൻ്റർവ്യൂവിന് വിളിക്കും. അവിടെ പോയാൽ അവർ മെയിനായിട്ട് ചോദിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. തദ്ദേശ സ്വയംഭരണ വകുപ്പിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. പിന്നെ I C D എസിനെ കുറിച്ച് അറിയണം. I C D എസിൻ്റെ കീഴിലാണ് അംഗൻവാടി നമുക്കറിയാം. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് അറിയണം. കോൺഫിഡൻ്റ് ആയിട്ട് നമ്മളെക്കുറിച്ച് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. പിന്നെ ഒരു ചെറിയ സ്റ്റോറി, ഒരു പോയം, അതുപോലെ ഒരു ആക്ഷൻ സോങ്, പിന്നെ കുഞ്ഞ് ചിത്രം ഏതെങ്കിലും ഒന്ന് വരയ്ക്കാൻ അറിയണം. അതൊക്കെയാണ് അവർ ഇൻ്റർവ്യൂവിന് എനിക്ക് ചോദിച്ചത് കേട്ടോ. ഒരു ഒന്ന് രണ്ട് ജി കെകളും ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അംഗൻവാടി ടീച്ചറിൻ്റെ interview അടിപൊളിയായിട്ട് അറ്റൻഡ് ചെയ്യാം കേട്ടോ. ഞാൻ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അറ്റൻഡ് ചെയ്തു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി ബാക്കി എന്താ ഉണ്ടാവുക എന്ന് നമുക്കറിയില്ല. ഒരുപാട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. interview കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Tata, bye, see you.